ആറു പതിറ്റാണ്ട് കാലം മലയാളിയുടെ മനസ്സിൽ മെലഡിയുടെ നിത്യവസന്തം തീർത്ത ഭാവഗായകനാണ് പി ജയചന്ദ്രൻ. പകരം വെക്കാനില്ലാത്ത ശബ്ദ സൗകുമാര്യം. മലയാളിയുടെ ഗൃഹാതുര ശബ്ദമായിരുന്നു ജയചന്ദ്രന്റെ പാട്ടുകൾ.
സ്മൃതി തൻ ചിറകിലേറി ഞാൻ.
മലയാളികളുടെ ഹൃദയസ്വരമായിരുന്നു പി ജയചന്ദ്രൻ. അരനൂറ്റാണ്ടിന്റെ ഗാനസബരിയ. മലയാള ചലച്ചിത്ര ഗാനശാഖയിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളിൽ പലതും പാടിയിട്ടുള്ള ജയചന്ദ്രന്റെ ആലാപനത്തിൽ പ്രണയവും വിരഹവും ഭക്തിയുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. ഹൃദയസ്പർശിയായ നിരവധി ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സുകളിൽ കുടിയേറിയ അദ്ദേഹത്തെ മലയാളികൾ സ്നേഹത്തോടെ ഭാവഗായകൻ എന്ന് വിളിച്ചു. malayalam, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 16,000-ത്തിലേറെ ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. 1944 മാർച്ച് 3-ന് എറണാകുളം രവിപുരത്ത് ഭദ്രാലയത്തിൽ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും 5 മക്കളിൽ മൂന്നാമനായിട്ടാണ് പി ജയചന്ദ്രന്റെ ജനനം. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മൃദംഗം, ലളിതഗാനം എന്നിവയിൽ സമ്മാനം നേടി. 1965-ൽ കുഞ്ഞാലിമരക്കാർ എന്ന സിനിമയിലെ മുല്ലപ്പൂമാലയുമായി എന്ന ഗാനം ആലപിച്ചാണ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്കുള്ള വരവ്. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ കളിത്തോഴനിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന പാട്ട് പി ജയചന്ദ്രനെ ശ്രദ്ധേയനാക്കി. പിന്നീട് അരനൂറ്റാണ്ട് മതിവരാതെ മലയാളി അദ്ദേഹത്തെ കേട്ടു. രാജീവ നയനെ നീയുറങ്ങൂ, കേവലം മർദ്ദിഭാഷ കേൾക്കാത്ത പോലുള്ള അനശ്വര ഗാനങ്ങളാൽ പഴയകാലത്തെ അദ്ദേഹം ത്രസിപ്പിച്ചു. പൂവേ പൂവേ പാലപ്പൂവേ, പൊടിമീശ മുളയ്ക്കണ പ്രായം, ശാരദാംബരം തുടങ്ങിയ പാട്ടുകളിലൂടെ പുതിയ കാലത്തിനും പി ജയചന്ദ്രൻ പ്രിയങ്കരനായി. നീലഗിരിയുടെ സഖികളെ, സ്വർണഗോപുര നർത്തകീ ശില്പം തുടങ്ങിയ നിരവധി ശ്രദ്ധേയ ചലച്ചിത്ര ഗാനങ്ങളിലൂടെ ജനഹൃദയങ്ങളെ അദ്ദേഹം സ്വാധീനിച്ചു. അനായാസം എന്ന് തോന്നുമ്പോഴും മറ്റാർക്കും അനുകരിക്കാനാകാത്ത ആലാപന ശൈലിയായിരുന്നു ജയചന്ദ്രന്റേത്. ഒന്നിനെ ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, സ്മൃതിതൻ ചിറകിലേറി, ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധെ തുടങ്ങിയ ലളിതഗാനങ്ങളും ഒന്നിനുമല്ലാതെ എന്തിനോ തോന്നിയൊരിഷ്ടം എന്ന ആൽബം ഗാനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
രാസാത്തി ഉന്നൈ കാണാതെ നെഞ്ചം എന്ന ഒറ്റ ഗാനത്തിലൂടെ തമിഴകവും അദ്ദേഹം കീഴടക്കി. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 5 തവണയും ജയചന്ദ്രനെ തേടിയെത്തി. Kerala സർക്കാരിന്റെ JC Daniel പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി ബഹുമതിക്കും 4 തവണ തമിഴ്നാട് സംസ്ഥാന പുരസ്കാരത്തിനും പി ജയചന്ദ്രൻ അർഹനായി. സിനിമകളിലും ലളിതഗാനത്തിലും ഭക്തിഗാനത്തിലും തരംഗമായി മാറിയ ഭാവഗായകൻ വിടവാങ്ങുമ്പോൾ അദ്ദേഹം ജീവൻ നൽകിയ ഗാനങ്ങൾ കാലാതീതമായി ജനമനസ്സുകളിൽ എന്നും നിറഞ്ഞു നിൽക്കും.
സ്മൃതി തൻ ചിറകിലേറി ഞാൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു. സ്മൃതി തൻ ചിറകിലേറി ഞാൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു. അരയാലും കുളവും ഈ കൽപ്പടവും പുനർജന്മമെനിക്കേകുന്നു. ഞാൻ എൻ്റെ ബാല്യത്തിൻ തീരത്ത് നിൽക്കുന്നു. സ്മൃതി
News desk, Doordarshan.